അപ്പോൾ എന്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളിനെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആവുമല്ലോ. കാരണം വേറെ ഏതോ ഒരാളിനെ നമ്മൾ എടുത്തിടുന്നതും നമുക്ക് അറിയണ ഒരാളിനെയും പിന്നെ ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് അത് ഇട്ടത്. പക്ഷെ ഇത്രയ്ക്ക് മോശം കമന്റ്സുകൾ അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഇതാവും. പക്ഷെ ഞാൻ ഒരിക്കലും അവനാണ് എൻ്റെ കല്യാണം കഴിച്ചത് ഞാൻ എവിടെ പറയുന്നില്ല. എവിടെ ഞാൻ ഇവനാണ് ഷർഫലിനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്, കാസർഗോഡുകാരനെയാണ് കല്യാണം കഴിച്ചത് ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞത് കണ്ണൂരുകാരനെ കല്യാണം കഴിച്ചു എന്നാണ്. അതും ഇതിൽ മൂന്ന് ചെക്കന്മാരുണ്ട്.
വി പി എൻ കട്ടായി പോവാണ്, അതുകൊണ്ടാണ് കേൾക്കാത്തത്. നെറ്റ് തീരാനായിട്ടാണ് അത്. പിന്നെ എനിക്ക് തിരക്കുവാണ്, ഒഴിവ് ഇല്ല. അപ്പോൾ മെസ്സേജ് വിട്ടാൽ ഞാൻ അതിൻ്റെ ഇടയിൽ മെസ്സേജ് മറുപടി തരാം.
ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എല്ലാ സഹോദരിമാരും വീട്ടമ്മമാരും സ്ത്രീകളുമൊക്കെ വളരെ അനുകമ്പയോടെയും സ്നേഹത്തോടെയും കണ്ടിരുന്ന ഒരു ബ്ലോഗറാണ് ഷാജിത ഷാജി. ഇന്ന് ഏറ്റവും അധികം സൈബർ ബുള്ളിങ് നേരിടുന്ന ആളുകൾ വെറുക്കുന്നൊരു ബ്ലോഗർ കൂടിയാണ് ഈ ഷാജിത ഷാജി. കാരണം ഇവരുടെ വാക്കുകളാണ്. ഇവർ മുമ്പ് പറഞ്ഞിരുന്നത് എൻ്റെ വിവാഹം കഴിഞ്ഞു എന്നാണെങ്കിൽ ഇപ്പൊ പറയുന്നത് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ആളുകൾ ഫോണിൽ ശല്യം ചെയ്തപ്പോൾ അതിന് പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ ആരുടെയും പേര് വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തർ ഉണ്ടാക്കുന്നതാണെന്നുള്ളതാണ്. ഇപ്പൊ ജെങ്കോ സ്പേസ് എന്ന് പേരുള്ള വളരെ വലിയൊരു ചാനൽ ഇന്നലെ കൊടുത്തൊരു അഭിമുഖത്തിലാണ് ഇവർ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
കല്യാണം കഴിക്കണം എന്നുള്ള ഒരു പ്ലാനിങ് ഒന്നും എനിക്കില്ല. പിന്നെ ഒരുപാട് ഇക്ക മരിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ശല്യങ്ങൾ കൂടുതലാണ് ഫോൺ വഴി. കാരണം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഭയങ്കരമായിട്ട് ഫോൺ വിളിയും കാര്യങ്ങളും എല്ലായിട്ടും ഒരു ഒരു കോൾസ് ഇങ്ങനെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും പോവാണ്ട് പല നമ്പറിൽ നിന്നും നെറ്റ് നമ്പറിൽ നിന്ന് വിളിച്ച് ഭയങ്കരമായിട്ട് ഒരാൾ ശല്യപ്പെടുത്തുന്നുണ്ടായിരുന്നു വിളിച്ചിട്ട്. അപ്പോൾ അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. കാരണം ഇപ്പോഴത്തെ സെക്കൻഡ് മാരേജ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കല്യാണ കാര്യം കൊണ്ടുവന്നത് ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒരു ഇത് നേടാൻ വേണ്ടിയിട്ടാണ് ഈ കല്യാണം ഞാൻ കൊണ്ടുവന്നത്. ഓൾറെഡി ശരിക്കും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണം ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പൊ ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ല. ഓക്കെ.
പിന്നെ ചോദിക്കും ചെയിനി മെഹർ ഇതൊക്കെ എങ്ങനെയാണ് എന്താന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടതാണ്. ഇന്റർവ്യൂസിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കല്യാണം ഇതെല്ലാവരും ഓൾറെഡി പ്രചരിപ്പിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പക്ഷേ കൂടുതൽ കൂടുതലായിട്ട് ഇപ്പോൾ അവനിക്കും അവൻ്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നങ്ങളും അവൻ്റെ വീട്ടുകാരും പ്രഷർ കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ വഷളാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ എല്ലാതും തിരുത്തി പറയണം, എൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അത് തിരുത്തി പറയണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ നിങ്ങളപ്പോൾ ഇന്റർവ്യൂ വിളിക്കാമെന്ന് വിളിച്ചപ്പോൾ ഞാൻ ഈ ചാനലിൽ എന്തായാലും ഇത് തുറന്ന് പറയാമെന്നുള്ളൊരു ഇതിൽ എങ്ങനെയാണ് അവനായിട്ട് ഇങ്ങനെ ഇത്ര അടുപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പറയട്ടെ.
ഉം ഉം ഉം.
ഇപ്പം നമ്മളൊരു എന്തെങ്കിലുമൊക്കെ ഒരു ആൽബം സോങ്സാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ പിടിച്ചിട്ട് നടക്കാറുണ്ട്, റീൽസിന് വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, അത്രേ ഉള്ളൂ. എല്ലാവരും എല്ലാ ചാനലിലും ഇട്ടത് ഷാജിദ ഷാജിനെ കല്യാണം കഴിച്ച ഇന്ന ആളാണ് ഇവനാണ്. ഞാനതൊരിക്കലും പറഞ്ഞിട്ടില്ല, എൻ്റെ ചാനലിലും പറഞ്ഞിട്ടില്ല, ഇന്റർവ്യൂ കൊടുത്തേലും ഇന്ന ആളാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഏതാണ്ട് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞത് ഞാൻ വേറെ ആരോ പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്.
ഉണ്ടോ ഇപ്പൊ? ആ.
സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം.
അവർ ഫസ്റ്റ് ഞാനും മക്കളും കൂടിയിട്ടുള്ള ടൈമിൽ ഇവർ കല്യാണം കഴിക്കില്ലേ കല്യാണം കഴിക്കില്ലേ എന്നുള്ള കമന്റ്സ് ആണ് കൂടുതലുണ്ടായിരുന്നത്.
ഉം. ഉം. അത് നല്ല രീതിയിലല്ലേ ചോദിച്ചിട്ടുള്ളത്?
അപ്പോൾ ആ നിൽക്ക് കല്യാണത്തിന്റെ കാര്യത്തിലേക്ക് എത്തിയപ്പോൾ ഇവർക്ക് ഞാൻ കല്യാണം കഴിക്കുന്നത് തെറ്റായി തോന്നി.
ഉം.
കല്യാണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ ഞാനതൊരു എനിക്ക് നല്ല ആൾ വന്നാൽ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ഇവർ വേറെ അപ്പോൾ ഇവരുടെ കമന്റ്സ്, ഓ ഇവള് ഈ അഞ്ച് മക്കളെ ഇട്ടിട്ട് കല്യാണം കഴിക്കാനുള്ള ആ ഒരു ഇതിലായി.
ഉം. ഉം.
അപ്പോൾ ഇവരെന്തിനാ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്? അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു തീരുമാനം എടുത്താൽ അപ്പോൾ വേറൊരു ഇങ്ങനത്തെ കമന്റ്സുകൾ വരാൻ തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഓ ചെറിയ ചെക്കനെ കല്യാണം കഴിച്ചു അങ്ങനെയുള്ള കുറച്ച് കമന്റ്സുകൾ വരാൻ തുടങ്ങി.
ഉം.
അതാണ് മൊത്തത്തിൽ മാറി മാറിയിട്ട് ഇവർ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്.
അപ്പൊ ഷാ ആ മ- മനസ്സിലായി.
ഇപ്പോൾ ഇവർ പറഞ്ഞത് എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് പൈസ വരാൻ തുടങ്ങി, ലക്ഷങ്ങൾ വരാൻ തുടങ്ങി, അപ്പോൾ അവളുടെ അഹങ്കാരം അവൾ കാണിക്കാൻ തുടങ്ങി.
പക്ഷേ ആ ഉം.
നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സ് ആണ് നമ്മളിങ്ങനെ ആക്കി തീർത്തത്. സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല, പക്ഷേ കല്യാണം കഴിക്കാനുള്ള ഒരു തീരുമാനം എൻ്റെ തന്നെ ആയിരുന്നു.
ഉം. ഉം.
നല്ല ഒരു ഇത് വന്നാൽ ഞാൻ കല്യാണം കഴിക്കാന്നുള്ള ഒരു തീരുമാനത്തിന് തന്നെ ആയിരുന്നു.
ഉം.
പക്ഷേ അത് നല്ല രീതിയിൽ എനിക്ക് പോകണില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം ഈ സ്റ്റേജിൽ എത്തിയത്. പക്ഷേ ഇത് ഇത്ര വലിയ ഇതാവുമെന്ന് എനിക്കറിയില്ല.
അപ്പൊ ഇവരുടെ വാക്കുകൾ പ്രകാരം ഇവരുടെ നമ്പർ ഇവർ ചികിത്സാ സഹായത്തിന് വേണ്ടി കൊടുത്തിരുന്നു. അത് ഇവരുടെ പേഴ്സണൽ നമ്പറാണ് കൊടുത്തത്. ബോധമുള്ള ആരും ആണെങ്കിൽ ആ നമ്പർ കൊടുക്കില്ല. എന്നിട്ട് ആ പേഴ്സണൽ നമ്പറിലേക്ക് ഗൾഫിൽ നിന്നൊക്കെ കുറെ കോഴികളുടെ വിളി വരാൻ തുടങ്ങി. ആ വിളി വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഈ ഒരു ആളെന്ത് ചെയ്തു, അങ്ങനെ ഒരു വിവാഹം കഴിച്ചൊരു ഡ്രാമ ഉണ്ടാക്കി എന്ന് പറയാം. My love, ഇങ്ങനെ ഷോർട്സ് ഒക്കെ പലതും ഇട്ടിട്ട് ഇത് താൻ കല്യാണം കഴിച്ച ഒരാളാണ്, ഇതെൻ്റെ മഹറാണ്, ഇനി ഇനി നിങ്ങൾ എന്നെ കുറിച്ചൊന്നും പറയണ്ട, ഇനി എൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന് ഇവർ തന്നെ വെളിപ്പെടുത്തുക ഇവരെ ഷോർട്സിലൂടെ. അപ്പോൾ ആളുകളൊക്കെ കൂടി ഇവരെ പൊങ്കാലയിടുന്നു, എന്ന് കഴിഞ്ഞു, എപ്പോൾ കഴിഞ്ഞു. എന്നിട്ട് ഇവർ ചാനലിൽ വന്ന് പറയാ എൻ്റെ കല്യാണം കഴിഞ്ഞു, അവൻ്റെ വീട് കണ്ണൂരാണ്, ഉസ്താദുമാരാണ് കഴിപ്പിച്ചെന്നത്, മഹലിലൊന്നും അറിയിച്ചിട്ടില്ലെന്ന് പറയാം. അപ്പോൾ ഇതൊരു വലിയ വിവാദമാകുന്ന സമയത്ത് ആളുകൾ ഇങ്ങനെ ഒരാളെ കൂടെ വീഡിയോയിൽ വന്നതൊക്കെ ചോദ്യം ചെയ്തപ്പോൾ ഇവരുണ്ടാക്കുന്ന ഡ്രാമയാണ് ഈ ഒരു വിവാഹം, നിക്കാഹ് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരാളുടെ ഭാവി കളയുന്നതാണോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കളയുന്നതാണ്. അപ്പോൾ ഇവർ ഇവർക്ക് നിക്കാഹ് കഴിക്കണം എന്ന് ആഗ്രഹമില്ല, എനിക്ക് താലിമാല സ്വന്തം ഉണ്ടാക്കി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. റൌഫ് എന്ന് പേരുള്ള വേറൊരാളെ പറ്റിച്ചിട്ടാണത്രേ താലിമാല ഉണ്ടാക്കി എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അള്ളാഹു ആലം. പക്ഷെ അതിൻ്റെ അതിൻ്റെ വോയിസുകളൊക്കെ ഉണ്ട്. അയാൾ കല്യാണം കഴിച്ച് രണ്ടോ മൂന്നോ മക്ക, അതായത് മക്കളൊക്കെ ഉള്ള ഒരാളാണ്. അവർ ഈ ചില ആണുങ്ങൾ അങ്ങനെ എവിടെയെങ്കിലും പെണ്ണിന്റെ നിറം കണ്ടാൽ മതി, അതിന്റെ പിന്നാലെ പോയി എത്ര കാശ് ചെലവാക്കാനും മടി ഉണ്ടാവൂല. ഓന്റെ കാശാണ് ഇങ്ങനെ പോയിട്ടുള്ളത്. ആ വോയിസ് ഒന്ന് കേട്ടു നോക്ക്.
ഈ പെന്ന് കട്ടായി പോവാണ്, അതുകൊണ്ടാണ് കേൾക്കാത്തത്. നെറ്റ് തീരാനായിട്ടാണ് അത്. പിന്നെ എനിക്ക് തിരക്കുവാണ്, ഒഴിവ് ഇല്ല. അപ്പോൾ മെസ്സേജ് വിട്ടാൽ ഞാൻ അതിൻ്റെ ഇടയിൽ മെസ്സേജ് മറുപടി തരാം. ഇപ്പൊ എൻ്റെ നേരെയാണല്ലോ ഗ്രൂപ്പിലില്ല. ഞാൻ നമുക്ക് തീരാൻ നിന്നൊരു മൂന്ന് ദിവസമായിട്ട് ഉറക്കം കൂടി ഇല്ലാതെ പണിയെടുക്കുക. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ബാക്കിൽ തിരിഞ്ഞില്ല. എനിക്ക് ആ വീഡിയോ ഒന്ന് ചെയ്യണം, ഫുള്ളാ എവിഡൻസ് വെച്ച് കണ്ടിട്ട് വീഡിയോ ചെയ്യണം. അതിനൊരാൾക്ക്.
ടിക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്, അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ആഗ്രഹമല്ലേ ഇപ്പോൾ പൂർത്തിയാക്കി കൊടുക്കണത്? പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയും. റഹൂഫ് സ്പെല്ലിങ് വിട്ടി എങ്ങനെയാണെന്ന്.
ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം, പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിൽക്കാൻ വെച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ഇല്ലാന്ന് നിൽക്കാൻ വെച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത് എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാടുണ്ട് എനിക്ക്. അതൊന്ന് മാറ്റി കിട്ടണം. എവിടെ മക്കളുടെ ഉപ്പ അല്ലെങ്കിൽ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരാളുണ്ട്, ആൾ വേണം എനിക്ക്. അത് മാത്രമല്ല, എല്ലാത്തിനും എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ഒരാൾ നമ്മൾ കൂടെ വേണം. അത് മസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിലേ ജീവിതം വേസ്റ്റാണ്, വെറുതെയാണ്.
ഇപ്പൊ ഏകദേശം ഇവർ പറയുന്നൊരു കാര്യവും ഇവർ ചെയ്തൊരു കാര്യവും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഇവരെന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഇങ്ങനെ മുമ്പത്തൊരു വീഡിയോയിൽ പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ അവനക്ക് വേണമെങ്കിൽ വേറെ കല്യാണം കഴിക്കാം, ആ കല്യാണം കഴിച്ചിട്ട് എനിക്ക് പ്രശ്നമില്ല, ഇനി ഇന്നെ ഒഴിവാക്കാണ് ഞാൻ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ചാനലിൽ വന്ന് പറഞ്ഞ് ആളുകളെ വിശ്വസിപ്പിച്ച ഒരാൾ ഇപ്പൊ പറയുന്നു ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്, അങ്ങനെ ഒരാളില്ല, ഞാനങ്ങനെ ആരുടെയും പേര് റിവീൽ ചെയ്തിട്ടില്ല, പിന്നെ ചാനലുകാർ ഓരോരുത്തർ സ്വകാര്യമായിട്ട് ഓരോരുത്തർ ഉണ്ടാക്കിയതാണ്. ഒന്നാമതായിട്ട് വിവാഹം, എന്താ പറയുക, വിധവയായ ഒരു സ്ത്രീ, അഞ്ചു മക്കളുള്ള ഒരാൾ, ഒരു കല്യാണം കഴിക്കാത്ത ഒരാൾ വന്ന് വിവാഹം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിക്കും, ഇത് ഇത് ഇതൊക്കെ പോസിബിൾ ആണോ? കാരണം ഇത് രണ്ടും കുഫു വെക്ക എന്ന് പറയുന്ന സാധനം മതത്തിലുണ്ട്. കുഫു വെക്ക ഇവരെ സ്വാഭാവികമായിട്ടും ഇവർക്ക് അഞ്ചു മക്കളുള്ളത് കൊണ്ട് ഇവർ വിവാഹം അന്വേഷിച്ച് വരുന്ന ആളുകൾ ഒന്നുകിൽ വിവാഹം കഴിഞ്ഞ ആളുകളോ അല്ലെങ്കിൽ വിഭാര്യനായ ആളുകളോ അല്ലെങ്കിൽ വിവാഹ നേരത്തെ വിവാഹമുള്ള എന്തെങ്കിലും ഇഷ്യൂസുകളൊക്കെ ഉണ്ടായിട്ട് രണ്ടാമതൊരു ഒരു ചിന്ന വീടുണ്ടാക്കാൻ വേണ്ടി വരുന്ന ആളുകളൊക്കെ ആയിരിക്കും. അതൊക്കെ നോക്കാനാണ് പേരൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല നോക്കിയിട്ട് കല്യാണം കഴിച്ച് പോവുക. അതിന് പകരം ചെയ്യുന്നത് ചാനലിൽ വന്നിരുന്ന എൻ്റെ നിക്കാഹ് കഴിഞ്ഞു അത് കഴിഞ്ഞു എന്ന് നുണ വന്ന് പറയാം, എന്നിട്ട് പിന്നെ അത് മാറ്റി പറയാം, എന്നിട്ട് സൈബർ ബുള്ളിങ്ങിന് സ്വയം വിധേയനായിട്ട് സബ്സ്ക്രൈബേഴ്സിനെ കുറെ കുറ്റം പറയാം. ഇപ്പൊ എല്ലാ കുറ്റവും സബ്സ്ക്രൈബേഴ്സിന്റെ മേത്ത് കാണും. അവരാണ് ഇങ്ങനെ ആക്കി തീർത്തത്. നേരത്തെ ഞാൻ കല്യാണം കഴിക്കാത്തതിന് പേരിൽ കല്യാണം കഴിക്കണില്ല എന്നായിരുന്നു. ഇപ്പൊ കല്യാണം കഴിച്ചപ്പോൾ കല്യാണം കഴിച്ചതിനായി ഞാൻ അടക്കമുള്ള ആളുകൾ ഭയങ്കര സപ്പോർട്ടിംഗ് ആയിരുന്നു ഇവരോട്. കാരണം ഇവരെ ഭർത്താവ് മരണപ്പെട്ടു, കഴുത്തിലൊരു മുഴ, അതിൻ്റെ ചികിത്സ, അഞ്ചു മക്കൾ, വളരെ സർവൈവ് ചെയ്ത് പോകുന്നൊരു ഒരു ഒരു ഫാമിലി. അപ്പൊ അതിനോട് നമുക്കുണ്ടാകുന്ന ഒരു അനുകമ്പ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് അവരുടെ ഇതൊക്കെ മാറ്റി ചികിത്സകളൊക്കെ കിട്ടി. പിന്നീട് ഇവര് ഇവരുടെ രീതികളും ഇവരുടെ പറച്ചിലുകളുടെ സ്വഭാവങ്ങളൊക്കെ മാറി. സ്വാഭാവികമായിട്ടും സബ്സ്ക്രൈബേഴ്സിനെ കുറ്റം പറയാതെ നമ്മുടെ വാക്കുകളും പ്രവർത്തികളും നമുക്ക് ആളുകളെ എതിരാവാൻ കാരണമായിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിക്കണത് നല്ലതാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിക്കുന്നത് വേഗം കല്യാണം കഴിച്ചത് കൊണ്ടൊന്നുമല്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ കറങ്ങുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ അതൊക്കെ മുഴുവൻ നിങ്ങളുടെ യൂട്യൂബിൽ ഇടുക, അതിനെ ന്യായീകരിക്കാൻ വേണ്ടി വേറെ വേറെ കഥ ഉണ്ടാക്കുക. ഓരോ ഇന്റർവ്യൂവിൽ ആ ചാനലുകാരെ പറ്റിക്കല്ലേ, ആ ചാനലുകാരെയും ജനങ്ങളെയല്ലേ പറ്റിക്കണത്. അപ്പൊ നമ്മുടെ ഇത്തരം സ്വകാര്യ കാര്യങ്ങളൊക്കെ ഒന്നുകിൽ ഇതിൽ ഇട ഇടണ്ട. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയാണ്ട്, അടുക്കളയിൽ എന്തൊക്കെ തരം പാചകങ്ങൾ, നിങ്ങളുടെ ഡ്രീംസുകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ പഠിക്കേണ്ട കുറേ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളോട് ആളുകൾക്ക് സപ്പോർട്ടും വളരെ അനുകമ്പയും വളരെ താല്പര്യവും ഉണ്ടാവുക. ഇത് ഇവർ പറഞ്ഞിട്ട് അത് ഇവരുടെ നമ്പർ കൊടുത്ത് കുറേ ആളുകൾ വിളിച്ച് ശല്യം ചെയ്യണം, സ്വാഭാവികല്ലേ? ഒരു സ്ത്രീയുടെ നമ്പർ കണ്ടാൽ, കോലം കണ്ടാൽ തന്നെ വീടുന്ന ആണുങ്ങളുണ്ട്. ആ ആണുങ്ങളുടെ കാലത്ത് നമ്പറും കൂടി കൊടുത്താൽ അവസ്ഥയാണ്. അപ്പൊ ഇവരെന്നെ ഇവരുടെ സ്വയം കുഴി തോണ്ടി അതിൽ കിടക്കുക എന്നുള്ളതാണ്.
അവൻ്റെ പേര് എല്ലാവരുടെയും, അവൻ്റെ പേര് ഷറഫ് അലി എന്നാണ്.
ഉം.
അവൻ കാസർഗോഡുകാരനാണ്. അവൻ എനിക്ക് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഫ്രണ്ടായത്, ഇൻസ്റ്റാഗ്രാം വഴിയാണ് അവൻ എനിക്ക് പരിചയം. അപ്പോൾ ഒരു ആറ് മാസത്തോളം എനിക്ക് നല്ല പരിചയമുണ്ട്. കാരണം എന്നെ സപ്പോർട്ടായിട്ട് ആ ആറ് മാസത്തോളം ഇക്ക മരിച്ചിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞാൽ അവൻ എന്നെ പരിചയപ്പെട്ടു.
ഇപ്പം ആ- ആ- ആ സമയം തൊട്ട്
അപ്പോൾ എനിക്ക് ഫുള്ളി അവൻ സപ്പോർട്ടാണ്.
ആഹാ.
അവൻ സപ്പോർട്ടായിട്ട് ആ ഇക്ക മരിച്ചതിന് ശേഷം ഫുൾ സപ്പോർട്ടായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തോളം അവൻ നല്ല സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു.
ഇക്ക മരിച്ചു കഴിഞ്ഞാണോ? ഉം ഉം.
അപ്പോൾ എന്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളിനെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആവുമല്ലോ. കാരണം വേറെ ഏതോ ഒരാളിനെ നമ്മൾ എടുത്തിടുന്നതും നമുക്ക് അറിയണ ഒരാളിനെയും പിന്നെ ഇവനായിട്ട് ഞാൻ ഓൾറെഡി വയനാട് കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് നമുക്ക് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസും നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് അത് ഇട്ടത്.
ഉം ഉം.
പക്ഷെ ഇത്രയ്ക്ക് മോശം കമന്റ്സുകൾ അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഇതാവും.
ഉം ഉം.
പക്ഷെ ഞാൻ ഒരിക്കലും അവനാണ് എൻ്റെ കല്യാണം കഴിച്ചത് ഞാൻ എവിടെ പറയുന്നില്ല. എവിടെ ഞാൻ ഇവനാണ് ഷർഫലിനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്, കാസർഗോഡുകാരനെയാണ് കല്യാണം കഴിച്ചിട്ട് ഞാൻ ഒരിക്കലും ഞാൻ പറഞ്ഞത് കണ്ണൂരുകാരനെ കല്യാണം കഴിച്ചു എന്നാണ്.
ഉം. ഉം ഉം.
അതും ഇതിൽ മൂന്ന് ചെക്കന്മാരുണ്ട്. ഇപ്പൊ ഞാൻ ഇട്ട വീഡിയോയിൽ ഷോർട്സ് ഇട്ടില്ലേ അവന്റെ ഫ്രണ്ട്സും ഇവനും എല്ലാവരും കൂടിയിട്ട്. അപ്പൊ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്നല്ലാവുള്ളൂ. അത് ഇവൻ തന്നെ ഇവർ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? അപ്പൊ അത് ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള ഒരു ഫോട്ടോസ് ഒക്കെ കണ്ടിട്ടാണ് ഇവനെ തിരഞ്ഞെടുത്തത്. ഇവനാണ് ചെക്കൻ എന്നുള്ള ഒരു ഇവർ വരുത്തി തീർത്തതാണ്. അല്ലാതെ ഞാൻ എൻ്റെ വായും കൊണ്ട് ഇവനാണ് എൻ്റെ ചെറുക്കൻ അല്ലെങ്കിൽ ഇവനെയാണ് ഞാൻ നിക്കാഹ് കഴിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടില്ല. ഫ്രണ്ട്സുകൾ തമ്മിലുള്ള വീഡിയോസ് എടുത്തു, അത്രേ ഉള്ളൂ.
ഹലോ. ഉം ഉം ഉം.
അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ അഡ്വഞ്ചർ അഡ്വഞ്ചറസ് പാർക്കാണല്ലോ, അപ്പോൾ ഞങ്ങൾ അതിൽ റൈഡ് ചെയ്ത സംഭവങ്ങളൊക്കെ വീഡിയോ എടുത്തു.
ഉം.
അതിലിപ്പോൾ ഇവൻ്റെ കൂടെ ഇവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ ഊഞ്ഞാലാടുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. ആ കൈ പിടിച്ചിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറ്റേ തേയിലത്തോട്ടത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ഒരു വീഡിയോ അത് ജസ്റ്റ് അങ്ങനെ എടുത്തതാണ്.
ഉം ഉം. ഉം ഉം.
അതിപ്പോൾ നമ്മളൊന്നും ഉദ്ദേശിച്ചിട്ട് എടുത്തതൊന്നുമല്ല.
ഉം ഉം.
വയനാട് രജിസ്റ്റർ മാരേജിന്റെ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ടിരിക്കുന്നു, ഇവർ വയനാട് പോയതാണ്.
ഉം.
ഇവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് മെസ്സേജ് അയച്ചിരിക്കുന്നു ഒരു ഒരാളുടെ യൂട്യൂബിൽ, ഇവൻ്റെ കല്യാണം രജിസ്റ്റർ മാരേജ് ചെയ്തത് വയനാട്ടിൽ വെച്ചിട്ടാണെന്ന്.
ഉം ഉം.
അയാൾക്ക് എങ്ങനെ അറിയാൻ എനിക്കറിയില്ല.
ഉം ഉം.
ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടില്ല വയനാട്ടിൽ. അതും വയനാട് പോയി ചെയ്യേണ്ട ആവശ്യം എന്താ? ഇമേജ് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് വെളിപ്പെടുത്താണ്ടിരുന്നത്.
ഉം. ഉം ഉം.
കാരണം അവനിക്കൊരു ഇമേജ് ഉണ്ടല്ലോ, അവൻ്റെ കുടുംബം കാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം.
നമ്മളൊരു കളിക്ക് നിന്നിട്ട് അവൻ്റെ ഒരു ഇത് പോകണ്ടെന്ന് പറഞ്ഞിട്ടാണ് പേര് പറയാണ്ടിരുന്നതും അവൻ്റെ കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് നാട് ഏതാന്നൊക്കെ പറയാണ്ടിരുന്നത്.
പക്ഷെ ഇപ്പം അത് തന്നെയല്ലേ സം
ഇപ്പം എല്ലാം ആ ഇപ്പം എല്ലാം പുറത്ത് വന്നു. കാരണം ഈ വീഡിയോസ് ഒരുപാട് പേര് എടുത്ത് ഇട്ടപ്പോൾ ഇങ്ങനെ എൻ്റെ വീഡിയോസ് അത്യാവശ്യം പേര് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്.
ഉം ഉം.
പക്ഷെ ഇത്രയും പേര് എടുത്തിടുന്ന എനിക്ക് അറിയില്ലായിരുന്നു.
ഉം ഉം.
എടുത്തിട്ടപ്പോൾ കൂടുതൽ പ്രശ്നമായി, കൂടുതൽ പ്രശ്നമായപ്പോൾ അവൻ്റെ വീട്ടിൽ പ്രശ്നമായി, അങ്ങനെയൊക്കെ കുറച്ച് സീൻസൊക്കെ ആയി.
ഉം. ഉം.
അതുകൊണ്ട് പിന്നെ പേരും കാര്യങ്ങളെല്ലാം വന്നു, നാളുമൊക്കെ വന്നു. തെറ്റാണ് തെറ്റാണ്.
ആരോട് ചെയ്തേ? ഉം.
പക്ഷേ ഇതെല്ലാം എന്താ പറയുക, അവനും കൂടി അറിയാലോ, അവനിക്ക് ഓൾറെഡി അറിഞ്ഞ സംഭവമാണല്ലോ.
ഉം. ഉം.
അപ്പോൾ അവൻ കല്യാണം കഴിക്കുന്നു കഴിക്കാത്തതൊക്കെ അവൻ്റെ ഇഷ്ടമാണ്. അവൻ കല്യാണം കഴിക്കില്ല പറഞ്ഞ ഒരാളാണ്, ഇനി കല്യാണം ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും അവനിക്ക് ഓൾമോസ്റ്റ് അറിയാം. പിന്നെ എനിക്ക് ഇങ്ങനെ വരുന്ന ശല്യങ്ങളും ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ഫോണിൽ ഒരുപാട് ശല്യങ്ങളുണ്ട്, കുറേ നമ്പർ അവനിക്ക് കൊടുത്തിട്ട് അവനോട് സംസാരിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ഉം ഉം.
അപ്പോൾ ഞാനിതൊരു പ്ലാൻ ഫസ്റ്റ് ഇട്ടതിന് ശേഷം ഇവനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇത് കൂടുതൽ വഷളായത് പിന്നീട് വീട്ടിലും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളാവുമെന്ന് ഇത്ര വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. പിന്നെ അത് കയ്യിൽ നിന്ന് പോയതാണ്.
ഉം ഉം. കൈ
ഇപ്പോൾ കല്യാണ ആലോചനയായിട്ട് ഞാനും വരുന്നില്ല, അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
ഉം. അപ്പൊ ഇനി രണ്ടാമത് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ഇല്ലില്ല, അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ല എനിക്ക്.
ഉം ഉം ഉം.
രണ്ടാമത് കല്യാണം ഒന്നുമില്ല. ഇനി മാവൻ വലുതായിട്ട് ഓൻ കെട്ടാന്നല്ലാണ്ട് ഞാൻ കെട്ടാൻ പോലുള്ള പരിപാടിയൊന്നുമില്ല.
ഇവർ ചെയ്യുന്നത് പലപ്പോഴും ഇവരുടെ മക്കൾക്കാണ് ദോഷകരമായിട്ട് ബാധിക്കുക. പതിനാല് വയസ്സേ മൂത്ത മകൻക്കുള്ളൂ. അപ്പൊ അത് ആ കുട്ടികൾക്കുണ്ടാകുന്ന ട്രോമയുണ്ട്. ഇവരാലും വൈകിട്ടില്ല. ഇവരോട് ഗുണദോഷിക്കാൻ കഴിയുന്ന ആൾ പറഞ്ഞു കൊടുക്കുക. ആ ഒരു ചാനലും കാര്യങ്ങളൊക്കെ നല്ലതിന് ഉപയോഗപ്പെടുത്തുക. പിന്നെ ഇന്റർവ്യൂവിലൊക്കെ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെയാണ് ഒടുവിൽ ആപത്തുണ്ടാവുക. ഏതായാലും നല്ലൊരു ജീവിതം അവർക്ക് കിട്ടട്ടെ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പെണ്ണാണ്, അവർക്ക് അഞ്ച് മക്കളുണ്ട്. എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ആർക്കാണ് നഷ്ടം? അവർക്ക് തന്നെയല്ലേ. അപ്പം നല്ലപോലെ അവരെ വേട്ടയാടാൻ നിൽക്കരുത്, അവരെ കുറ്റം പറയാനൊന്നും നിൽക്കണ്ട, അവരെ തിരുത്താൻ ശ്രമിക്കാം നമുക്ക്. ആ തിരുത്തൽ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏതായാലും നല്ലൊരു ലൈഫ് അവർക്ക് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം സാക്കിർ ഹുസൈൻ എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, മെക് സെവൻ, മെക് സെവൻ എന്ന് പേരുള്ള ഈ വേർഡ് ഇന്ന് ഏറ്റവും അധികം വിവാദമായൊരു വേർഡാണ്. സോഷ്യൽ മീഡിയയിലാണെങ്കിലും പത്രത്തിലാണെങ്കിലും മെക് സെവനെ കുറിച്ചുള്ള വാർത്തകളേ ഉള്ളൂ. ഈ മെക് സെവൻ എന്നുള്ള ഈ വേർഡ് എന്തിനെ സൂചിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ മൂന്ന് ഓപ്ഷൻ പറയാം. ഒന്ന് വ്യായാമം, രണ്ട് ഫുട്ബോൾ, മൂന്ന് ക്രിക്കറ്റ്. ഇതിലേതാണ് ശരിയുത്തരമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.